എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെഞ്ച് ടൈഗർ റിസർവില്ല ഒരുപാട് കാലത്തെ ആഗ്രഹത്തിന് ശേഷം പെഞ്ചിലെത്തിയിരിക്കുകയാണ്. ജിനോയും ജിനോയുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് നമ്മുടെ കൂടെ. ആദ്യത്തെ സഫാരിയിലേക്ക് കയറുവാണ്. കടുവകളുടെ ലോകത്തേക്കുള്ള യാത്രയാണ്. വനത്തെ ആസ്വദിക്കുവാനും ഇവിടുത്തെ താമസവും എല്ലാം നമ്മൾ എൻജോയ് ചെയ്ത് മടങ്ങുകയാണ് നമ്മുടെ ലക്ഷ്യം. പെഞ്ച് ടൈഗർ റിസർവിലേക്ക് ആദ്യത്തെ സഫാരിയിലേക്ക് ഏവർക്കും സ്വാഗതം.
പെഞ്ച് നാഷണൽ പാർക്കിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങളുടെ താമസം ദ സോൾട്രി എന്ന റിസോർട്ടിലാണ്. താമസവും ഭക്ഷണവും സഫാരിയും ഉൾപ്പെടെയുള്ള പാക്കേജാണ്.
അങ്ങ് പോരും, അങ്ങ് പോരും.
രണ്ടു പേർക്ക് ഒരു കോട്ടേജ് എന്ന രീതിയിലാണ് താമസം. പെഞ്ചിലെ കോർ സോണായ thuriyazone സോണിലേക്കാണ് ഞങ്ങളുടെ യാത്ര. തൊട്ടടുത്തായിട്ടാണ് thuriyazone സോണുള്ളത്. റിസോർട്ടിൽ നിന്ന് സഫാരിക്ക് പോകുന്ന ജിപ്സിയിൽ വന്ന് നമ്മളെ കൊണ്ടുപോവുകയും തിരിച്ചു വിടുകയും ചെയ്യും. ആദ്യ സഫാരിക്കായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. 2 മണി മുതലാണ് സഫാരി. 6 മണി വരെയാണ് സഫാരി ഉള്ളത്. ആദ്യത്തെ സഫാരി കാഴ്ചയിലേക്ക് കയറും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. 4 മണിക്കൂറാണ് സഫാരി. വൈകുന്നേരത്തെ സഫാരി 4 മണിക്കൂറും രാവിലത്തെ സഫാരി 6 മണിക്കൂറുമാണ് പെഞ്ചിലേത്. സഫാരി ഗേറ്റിലെത്തുമ്പോൾ വണ്ടികൾ നിരന്ന് കിടക്കുന്നുണ്ടായിരുന്നു. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ളതിനാൽ ആദ്യ വണ്ടികളിൽ ഒന്നായി നമ്മളുടേത്.
സഫാരിയാണ്.
സഫാരി തുടങ്ങും മുമ്പ് ഒന്ന് പറയട്ടെ, മുന്നിൽ പല കാഴ്ചകളുമുണ്ട്. ആ കാഴ്ചകൾ പലതും പകർത്താൻ പോലും സമയമില്ലാതെ വണ്ടികൾ പായുകയാണ്. ഇവർക്ക് ലക്ഷ്യം ഒന്ന് മാത്രമാണ്, കടുവ കാഴ്ചകൾ. സൗത്തിലാണെങ്കിൽ മറ്റു കാഴ്ച കണ്ട ഒന്ന് നിർത്തുകയെങ്കിലും ചെയ്യും. ഇവിടെ അത്ര പോലും ഇവർ നിൽക്കില്ല. ഫേമസായ സ്വാസ്തിക്കും ലക്ഷ്മിയും കോളർവാലിയുടെ മക്കളുമെല്ലാം പെഞ്ചിലിങ്ങനെ നിരന്ന് കിടക്കുമ്പോൾ മറ്റെന്ത് കാണുവാനാണെന്ന ഭാവത്തിലാണ് അവരുടെ പാച്ചിൽ.
ആ ചലോ ചലോ ചലോ.
जैकल अपने को वापसी में भी इधर ही मिलेंगे।
ഞാൻ നാടൻ വണ്ടിയായിരിക്കും
इसमें 20% एरिया टूरिज्म के लिए अलाउ है, 80% जो एरिया है ना वो बंद है। बट क्या होता है, 20% एरिया घूमने के लिए भी 2 से 3 सफारी लगती है। यहाँ पे तीन रूट है, R1, R2, R3। एक टाइम में 37 गाड़ी अलाउ होती है, तो आधी आधी हर रूट पे डिवाइड कर देते हैं। पहले जो रूट मिली उसी को फॉलो करो, बाद में अदर रूट पे जा सकते हैं। ये अपना अभी 2 नंबर रूट है।
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ സമ്മാനിച്ച കോളർ വാലി എന്ന പെൺകടുവയുടെ നാടാണ്. 29 കുട്ടികളെയാണ് ഈ വനപ്രദേശത്തിന് കോളർ വാലി സമ്മാനിച്ചത്. ആദ്യ സവാരിയിൽ നമുക്ക് ലഭിച്ചൊരു ലേഡി ഗൈഡിനെയാണ്. കാടിനെക്കുറിച്ചും കടുവകളെക്കുറിച്ചും വിശദീകരിച്ച് ഗൈഡ് മുന്നിൽ തന്നെയുണ്ട്. വണ്ടികൾ ഓരോ സോണിലേക്കും പോകുന്നുണ്ട്.
സീസണിലേ ഉള്ളൂ.
നിശ്ചയിച്ചിരിക്കുന്ന സോണിലേക്ക് മാത്രമാണ് ആദ്യ മണിക്കൂറുകളിൽ വണ്ടി പോകുവാൻ പറ്റുകയുള്ളൂ. പിന്നെ ഏത് സോണിലേക്ക് വേണമെങ്കിലും നമുക്ക് പോകാം. swasthik എന്ന വലിയ കടുവയുടെ ടെറിട്ടറിയിലേക്കാണ് നമ്മൾ ആദ്യം പോയത്.
के राइट पे swasthik बना है, इसलिए उसे नाम दे दिया swasthik. एक है एल्माक, उसके फेस के ऐसे दोनों साइड पे येलो हैं, तो उसे नाम दे दिया एल्माक, बट थोड़ा ओल्ड एज है।
കാഴ്ചയിൽ ജാക്കളും മയിലും മ്ലാവും എല്ലാമുണ്ട്. ഒപ്പം ആനകളില്ലാത്ത കാട്ടിൽ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നൊരു കൊമ്പനും നിൽക്കുന്നുണ്ട്. അതിനെ ഇവിടെ കൊണ്ടുവന്നതാണ്. ഒരു കുങ്കിയാനയായിട്ട് ഈ വനപ്രദേശത്ത് അതിനെ പരിപാലിച്ചു വരുന്നു.
അടിപൊളി, നല്ല സെറ്റപ്പ് ഒരു കുങ്കിയാനയാണ്. പെഞ്ചിൽ ആനകളില്ല.
जाएगा ना 20% एरिया में 8 से 10।
10 है अभी, 10 है।
हाँ यस। बट क्या होता है सर, 20% एरिया घूमने के लिए भी 2 से 3 सफारी लगती है। इस एरिया में एक टाइग्रेस है, उसका नाम है न्यू बागी नाला।
एक नंबर खाली होता क्या?
हाँ, एरिया का नाम है बागी नाला। तो पहले उस एरिया में एक टाइग्रेस थी, बागी नाला टाइग्रेस, उसकी डेथ हो चुकी है, उसी की बेटी है, तो उसका नाम रख दिया न्यू बागी नाला।
बेटी। ओके।
यहाँ पे ऐसे एरिया वाइज नाम रख देते हैं। बागी मीन्स टाइग्रेस, नाला मीन्स रिवर,
अच्छा, तो नदी के पास में थी उसका एरिया।
ये बागी नाला है।
കേരളത്തിലും കർണാടകത്തിലും കാണുന്ന മ്ലാവുകളേക്കാൾ വലിപ്പമുണ്ട് ഇവിടുത്തെ മ്ലാവുകൾക്ക്. മാനുകളേക്കാൾ കൂടുതൽ ഇവിടെ മ്ലാവുകളാണുള്ളത്.
അവയുടെ കാഴ്ച പകർത്തി മുന്നോട്ട് ചെല്ലുമ്പോൾ പല സോണുകളിലുമുള്ള വണ്ടികൾ ഒരു സ്ഥലത്തേക്ക് പായുന്നു. എവിടെയോ കടുവ കാഴ്ചകൾ ലഭിച്ചിരിക്കുന്നു. 4 മണിക്കൂറാണ് ഇവിടുത്തെ സഫാരി ഉള്ളത്.
कहाँ पे दिखा tiger? यहाँ पे दिखा, ऊपर घर।
നമ്മുടെ കാടുകളിലെ കാഴ്ചകൾ കാണുന്ന പോലെ ആനക്കൂട്ടവും മാൻകൂട്ടവും മ്ലാവും കടുവയും എല്ലാം കൂടിയുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് പ്രതീക്ഷിക്കരുത്. ഇവിടെ കിട്ടിയാൽ കടുവ കാഴ്ചകളാണ് മുന്നിലുണ്ടാവുക.
യെസ്, മീറ്റിംഗ് കൊള്ളാം.
सफारी होता है किसी से
നോക്കണേ, ചോദിക്കണ അങ്ങോട്ട്.
മുന്നിൽ ആൺമയിൽ പീലി വിടർത്തി നിന്ന് ആടുന്നുണ്ട്. കടുവ കാഴ്ചയായിരിക്കുന്നത് കുറച്ച് ദൂരത്താണ്.
खिला रहा है यहाँ से थोड़ा ना अपन आगे जाएंगे तो दिखेगा, बट ये एंगल देखो, यहाँ से सीधा स्ट्रेट।
ഗൈഡ് പല പ്രാവശ്യം ചൂണ്ടിക്കാണിച്ചിട്ടും ക്യാമറ കടുവയിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ്.
ആ, ഇവരിങ്ങനെ കൊണ്ടുവച്ചാൽ നമ്മൾ ആണോ?
ഒരു പിടുത്തവും ഇല്ല.
നീ നിന്നെ പോലെ തന്നെ.
ആ മരത്തിൻ്റെ
ആ, രണ്ട് മരം കവളായിട്ട് കാണും.
Can see there is a movement,
രണ്ട് മരം
ഇതേ കിടക്കണ. എൻ്റെ ക്യാമറ നോക്കുക,
there's a light,
ആ
ക്യാമറ താഴെ ഇരുന്ന് നോക്കുക.
ആ ആ
ഇത് കണ്ടോ, കിടക്കണ കണ്ടോ?
തൊട്ട് വേണം.
ഇര പിടിച്ച് അരികിൽ അത് ഇട്ട് കഴിച്ചിട്ടുള്ള കിടപ്പാണ്.
ആ ആ
ആൺ കടുവയാണ്. തൊട്ടരികിൽ വാട്ടർ ബോഡിയുമുണ്ട്.
കാല് മേലെ
ആ കണ്ട് കണ്ട് കണ്ട്.
ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വരുവാൻ സാധ്യതയുമുണ്ട്.
അത് ഭയങ്കര പാട് കാണാൻ.
പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പാണ്.
എവിടെ കിടക്കുന്നത്?
സാമ്പാർ ഡിയർ അതല്ല, മറ്റേ സ്പോട്ടഡ് ഡിയർ.
രണ്ട് മരത്തിൻ്റെ ചോട്ടുണ്ടോ?
ആ കണ്ടൊരു വെള്ളയും കറുപ്പും അതിൻ്റെ അവിടെ താഴെയോ?
ആ, അതിൻ്റെ ചോട്ട് കിടക്കണ കണ്ടില്ലേ? കാല് പൊക്കി കണ്ണിന് കാണാമല്ലോ ഇവിടുന്ന്.
കിട്ടത്തില്ല ഒന്നും. എനിക്ക് കിട്ടുന്നില്ല.
കിട്ടത്തില്ല. നീ ഇത് കണ്ടോ? ഇങ്ങനെ മരം കാണിച്ചു
വേട്ടയാടുക, ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക, വെള്ളം കുടിക്കുക, വീണ്ടും വിശ്രമിക്കുക.
പിന്നെ
ദൂരെ.
പറയുമ്പോൾ സുഖജീവിതം.
നല്ല ഒന്നാം തരം
ആ
പക്ഷെ ഇവിടെ ജീവിതം അത്ര സിമ്പിളല്ല എന്നതാണ്.
നമ്മൾ നേരെ
തന്നേക്കാൾ കരുത്തുള്ളവൻ ഇവൻ്റെ ടെറിട്ടറിയിൽ വന്നാൽ ഒന്നുകിൽ പൊരുതി മരണം, അല്ലെങ്കിൽ സ്വന്തം സ്ഥലം വിട്ട് പലായനം ചെയ്യുക. വേദനാജനകമാണ്.
ആടെ ഇവരെ കൊണ്ട് ചെല്ലിക്കും.
അനക്കല്ലേ അനക്കല്ലേ.
ഇല്ലില്ല, എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ,
എടാ നീ നേരെ കയറും
ഏ ജിനോ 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 ജിനോ.
കുഴപ്പമില്ല.
വിട്ടോ.
വെയിറ്റ്.
വൈഡിൽ കിട്ടിയാലേ കിട്ടത്തുള്ളൂ. ആണ്ടാണ്ട് പയ്യെ എഴുന്നേക്കുന്നുണ്ട്.
ഇല്ലെന്നേ, ചുമ്മാ കാലിട്ട് കൊടുക്കുന്നു.
കാല് പൊക്കുന്നു അല്ലേ?
കണ്ണിന് കാണാന്നേ.
വന്യമൃഗം എന്ന പദവിയിലുള്ളതിൽ ഏറ്റവും അത്യുന്നത ശ്രേണിയിലുള്ള ആ ഒരു ജീവിയുടെ ഗതികേട് തന്നെയാണ് ഇതെന്നും പറയാം.
ഗ്യാപ്പ് പോണ വലിയ
പട്ടി മരം.
മനുഷ്യനെ പോലെ തിരിച്ചറിവില്ലാത്തവൻ്റെയും
വലിയ ഗ്യാപ്പ് കണ്ടോ?
ആ
കരുത്തിലും ഭക്ഷണത്തിലും മാത്രം അധിഷ്ഠിതമായ മിണ്ടാപ്രാണിയുടെ ജീവിതം.
ആ വലിയ ഗ്യാപ്പിന് നടുക്ക് രണ്ട് ഇത് കണ്ടോ?
പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഇഷ്ടം പോലെ ഭക്ഷണം, പിന്നെ എന്തിനാണ് ഇവർ തമ്മിൽ അടിയുണ്ടാക്കുന്നതെന്ന്.
ഈ മരം റൈറ്റ് സൈഡിലാണ്.
മനു, ഗോൾ പോസ്റ്റ് പോലെ രണ്ട് മരം നിൽക്കണുണ്ട് ചെറുത് ഫ്രണ്ടില്.
ഉത്തരം ഇത് മാത്രമാണ്, ഇത് കാടിൻ്റെ നിയമമാണ്.
ആ ആ
ഈ വയലില് അതിന്റെ ഗ്യാപ്പ് നിൽക്കുന്ന അങ്ങേറ്റത്തേക്ക് ഉള്ളില്
ഒന്ന് ചീഞ്ഞാൽ മാത്രമേ ഒന്നിന് വളമാകുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്
ആ ഉണ്ട്.
ചേർന്ന് നിൽക്കണേ.
ആവാസ വ്യവസ്ഥയുടെ ഓരോ ചക്രവും തിരിയുന്നത്.
കാണാം, നല്ലതായിട്ട് കാണാം.
കോൺസെപ്റ്റ് tiger
ആ ഫോണിലൊന്ന് വിളിച്ചു തന്നെ 10x
ആയേക്കാം നമുക്ക്.
മനുഷ്യനുള്ളതുപോലെ തിരിച്ചറിവുകളുമായി ഈ ജീവികൾ മുന്നോട്ട് പോയാൽ ഈ കാടുകളിൽ ജീവജാലങ്ങൾ പെറ്റുപെരുകും.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒന്ന് സെറ്റ് ചെയ്തോട്ടെ.
ആവാസ വ്യവസ്ഥയുടെ ചക്രത്തെ വിപരീത ഫലങ്ങളും ഉണ്ടാകും. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് വന്യജീവികളായി, തിരിച്ചറിവുകളില്ലാത്ത ജീവികളായി ഈ ജീവികൾ കൊന്നും തിന്നും തീരുന്നത്.
खाली
പീച്ച് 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 പോകാൻ പറ്റുമോ? നോക്കിയാ പീച്ച് പീച്ച്
പിന്നല്ലാതെ
പോയത് കണ്ടിയേ.
पाण्यावर असेल तो
ഈ
അതാണെങ്കിൽ എണ്ണിച്ച് നടന്ന് ഞാൻ കണ്ടു, സാറത്തെ കണ്ടു ഞാൻ.
घेऊन घे मागं घेऊन घे.
അവനാ ആ സമയം അവിടെ ഇട്ടാൽ മതിയായിരുന്നു.
4 മണിക്കൂർ കാഴ്ച രണ്ടാക്കിയാണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. കടുവയെ അവിടെ വിട്ട് ഞങ്ങളൊന്ന് കറങ്ങി തിരിച്ചു വരുമ്പോൾ കുറച്ച് ദൂരത്തായി കാട്ടുപോത്തുകൾ നിൽക്കുന്നു.
നമുക്ക് വെള്ളം തരണ്ട, എനിക്ക് വെള്ളം തരണ്ടേ.
കാഴ്ച വ്യക്തമല്ല എങ്കിലും അവയെ ചെറുതായൊന്ന് പകർത്തി തിരികെ മടങ്ങി വരുമ്പോൾ കടുവ കിടന്ന സ്ഥലത്ത് നോക്കുമ്പോൾ അവൻ കുറച്ച് താഴേക്ക് ഇറങ്ങി വന്ന് വെള്ളം കുടിച്ച് കാണാവുന്ന പരുവത്തിൽ കിടക്കുകയാണ്.
ओके, तेल हिला रहा है।
ആ അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്. ആ ഇപ്പം സാധനം കിട്ടി. ആ ഇപ്പം അനക്കി.
ആ എഴുന്നേറ്റ് എഴുന്നേറ്റ് എഴുന്നേറ്റ്.
ആ
हाँ,
ഇല്ല, അതെന്താ തിന്നുവാണോ?
ഇല്ല, അത് ഇല്ല, കിടക്കുവോ കിടക്കുവോ നോക്കി.
കിടക്കുക, വാലാട്ടുന്നുണ്ട്. ടൈലല്ലേ
यस।
എൻ്റെ ദൈവം, ഇതൊക്കെ ആരാ കണ്ടുപിടിച്ചോണ്ടിരുന്നത്?
ഞാൻ ആദ്യം അത് കണ്ട് അത് തന്നെ കണ്ടേ. ഈ വാലനങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ അവിടെ. मैंने देखा है, लेकिन टेला मुँह आया तो समझाया।
बाइनोकुलर चाहिए आपको?
അവനെ കുറച്ച് സമയം പകർത്തി. വിരിഞ്ഞുള്ള കിടപ്പാണ്. ദൂരത്താണെങ്കിലും കടുവയാണ് മുന്നിലുള്ളത്.
ഇതുണ്ട് ഇതുണ്ട്, അതേ നല്ലതായിട്ട് കാണാം എനിക്ക്.
ഈ സമയം അവിടെ വന്ന് ജിപ്സിയിൽ ഉള്ളവർ പറയുന്നത് കേട്ടു, നമ്മൾ വരുന്ന വഴിക്ക് വേറൊരു കടുവ കാഴ്ചയായിരിക്കുന്നു. ഒട്ടും താമസിച്ചില്ല, അവിടേക്കുള്ള യാത്ര തുടങ്ങുകയാണ്.
കിട്ടുന്നുണ്ടോ അതിനകത്ത്?
ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മുന്നിലുള്ള ആൺകടുവയുടെ കാഴ്ചകളുമായി അടുത്ത ദിനം വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്.
അതുകൊണ്ടാണ് നമുക്ക് അതേ കണ്ടത്.
वो उधर ही है, जहाँ पे देखा ना पहले दिखा ना, उधर ही गए हैं, बट यहाँ से नहीं दिख रहा है वो डाउन के ऊपर।
ഇവിടെ ഇറങ്ങി ചെന്നിട്ട് മോനെ ഒന്ന് എഴുന്നേറ്റ് പോ. ഓ ആയേക്കാ പോണില്ലേ?
വലിയ കടുവ കാഴ്ചകളുമായി പെഞ്ചിൽ നിന്ന് വീണ്ടും എത്തുമ്പോൾ ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തുടർ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
അത് ഇല്ല, അത് വെള്ളം കുടിക്കാൻ വരുമെന്നേ.
കടുവ കാഴ്ചകളും പ്രകൃതിയിലേക്കുള്ള യാത്രകളുമായി വീണ്ടും എത്തുന്നതാണ്. മടങ്ങട്ടെ. Juby Karikkadan MTI.
റൈറ്റില്ല കേട്ടോ. അതാ നമ്മൾ പോകുമ്പോൾ കിടപ്പുണ്ടോ അവിടെ?